ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ മണിയെ നോക്കൊരു പുഴുവിനെ എടാ ഡാ പുഴു നിന്നെ കടിക്കട്ടെ, നിന്റെ മോന്ത എല്ലാം കടിച്ച് പറിക്കട്ടെ. ഒരു പുഴുവിനെ പിടിച്ചോണ്ടിരിക്കുക കേട്ടോ രാവിലെ തൊട്ട്. അതും ഒരു ആട്ടാൻ പുഴു, ആട്ടുന്ന പുഴു, അവൻ്റെ എല്ലാം കടിച്ച് പറിക്കട്ടെ. സോറി ഗായ്സ്. അപ്പം ഞാൻ തിരിച്ചാണെങ്കിൽ ചേട്ടാടെ വീട്ടിലോട്ട് പോകാട്ടെ. എനിക്ക് ഭയങ്കര സങ്കടമാണ് വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുന്ന ഓർക്കുമ്പോൾ. അതെന്താണെന്നറിയത്തില്ല, എല്ലാ വട്ടം ഉള്ളതാട്ടോ. എനിക്ക് വന്നിട്ട് പോ വരാൻ വന്നു കഴിഞ്ഞാൽ പോവാൻ ഭയങ്കര മടിയായിരിക്കും. എത്രന്ന് പറഞ്ഞാലും നമുക്ക് വലുത് നമ്മുടെ വീട് തന്നെയല്ലേ. എനിക്ക് അങ്ങനെ കേട്ടോ, എനിക്ക് എൻ്റെ വീട്ടിൽ നിൽക്കുന്നതാ. എനിക്ക് എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ഞാൻ ഒരാളേ ഉള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ മെമ്മറീസും കാര്യങ്ങളും എല്ലാം അതല്ലേ നമുക്ക് ജനിച്ചു വളർന്ന വീട്, അത് ഒരു പ്രത്യേകതയായിരിക്കും. ഇപ്പം ഈ വീഡിയോ കാണുന്ന ചിലർ പറയും, അയ്യോ അങ്ങനല്ല, കെട്ടിച്ച് വിട്ടണം, പിന്നെ സ്വന്തം വീട് പോലെ കാണണം, എടുക്കണം എന്നൊക്കെ. എത്ര എന്ന് പറഞ്ഞാലും സ്വന്തം വീട് സ്വന്തം വീടാ, അത് അതി മാറ്റമൊന്നുമില്ല കേട്ടോ. ഒന്നാമത് ഞാൻ ഒരാളെ ഉള്ളൂ, അതാണ് മെയിൻ. അപ്പോൾ എനിക്ക് എനിക്ക് എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണ്. പിന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ അവർ രണ്ടും ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ ഉണ്ടെങ്കിൽ ഒരു അലപ്പും ബഹളമൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് പോകുമ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ, നെഞ്ചിലൊരു ഭാരം ഇങ്ങനെ കയറിയിരിക്കുന്ന പോലെ തോന്നും പോകുമ്പോൾ. പിന്നെ ഞാൻ ഓർക്കും ഇനി എപ്പോഴാണ് വരുന്നത്, ഇനി അടുത്ത എപ്പം വേണേലും വരാം, എനിക്കിപ്പോൾ ഇപ്പോൾ പോയിട്ട് ഇപ്പോൾ വരണമെന്ന് തോന്നി ഇപ്പം ഇങ്ങ് പോരണം, പോരും. അതിനൊന്നും ഒരു വിഷയമില്ല കേട്ടോ, എനിക്ക് ഇഷ്ടമുള്ള സമയത്ത് ഞാൻ വരും. അത് ഇപ്പം ഞാൻ നാളെ പറയാ, ഇന്ന് പോയിട്ട് പറയാം, നാളെ ഞാൻ വീട്ടിൽ പോവാം, ആ ശരി പൊക്കോ, അത്ര അങ്ങനൊന്നും ചേട്ടനൊന്നും പറയത്തില്ല കേട്ടോ. അതൊക്കെ വലിയ കാര്യം, വലിയ കാര്യമൊന്നുമല്ല. ഞാൻ എൻ്റെ വീട്ടിൽ വരുന്നതിനല്ലേ തന്നെ ഇപ്പം എന്തോ പറയാനാ. അപ്പം ഇന്ന് ഞാൻ തിരിച്ചു പോവാ, അതിൻ്റെ ഒരു ശോകമുണ്ട്, ഒരു വിഷമമുണ്ട്. എൻ്റെ മണിയൻ സാർ ഇരിക്കുന്നുണ്ടോ? പുഴു അവൻ്റെ എവിടെയോ കടിച്ച് കടിക്കട്ടടാ നിന്റെ. അപ്പൊ ബാർബി കണ്ടില്ല കേട്ടോ, ബാർബി മേളിലെങ്ങാണ്ട. അപ്പൊ ചേട്ടായി വിളിക്കാൻ വരും. ചാച്ചനാണ് രാവിലെ പണിക്ക് പോവേണ്ടത്, ഇല്ലെങ്കിൽ സാധാരണ ചാച്ചനാ എന്നെ കൊണ്ടുവിടാറ്. ചാച്ചൻ എന്നെ ഉദയ ജംഗ്ഷൻ വരെ കൊണ്ടുവിടും, എടത്തറ വരെ കൊണ്ടുവിടും. എന്നിട്ട് ഞാൻ ബസ്സിൽ കയറി പോവും. അന്നേരം എനിക്ക് സങ്കടം കേട്ടോ. ഈ ചാച്ചനാണെങ്കിലേ ഞാൻ ബസ് കയറി ബസ് ചാച്ചൻ്റെ കണ്ണിൽ നിന്ന് മറയുന്നവരെ എന്നെ നോക്കി നിൽക്കും. അത് പണ്ട് തൊട്ടുള്ള പരിപാടിയാണ്. സ്കൂളിൽ പോവാനാന്നേലും ചിലപ്പോൾ സ്കൂളിൽ കൊണ്ടുവിടും. ഞാൻ നടന്നങ്ങ് പോകുന്നവരെ എൻ്റെ ചാച്ച അവിടെ നോക്കി നിൽക്കും. ചാച്ചൻ എന്ത് തിരക്കുണ്ടേലും. അതേപോലെ കോളേജിൽ പോകുമ്പോഴും ബസ്സിൽ കൊണ്ടുവിടും. അന്നേരം പറയും വേണ്ട ബസ് വന്നിട്ട് ചാച്ചൻ പൊക്കോളാന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കും. അതൊക്കെ കൊണ്ടുവിടുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് സങ്കടം വരും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറയും വേണ്ട ചാച്ചൻ പൊക്കോ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട വണ്ടി വന്നിട്ടേ പോന്നുള്ളൂ എന്നൊക്കെ. അവരൊക്കെ നമ്മളെ അത്രയും കെയർ ചെയ്യുന്നുണ്ട്. എനിക്കപ്പോൾ അതൊക്കെ കാണുമ്പം ഭയങ്കര സങ്കടം തോന്നും. അമ്മയെക്കാളും കൂടുതൽ എന്നോട് ഞാനും ചാച്ചനോടാട്ടോ അറ്റാച്ച്മെൻറ്റ്. ഞാനും തള്ളയും കൂടെ ഒന്നും അടിയാ. പക്ഷേ എങ്കിലും അടിയിട്ടാലും അത് കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവരത് ക്ഷമിക്കും. കാരണം നമ്മുടെ അച്ഛനും അമ്മയല്ലേ, അവരൊന്നും അതിലൊരു വാക്ക് പോലും ഓർത്തിരിക്കത്തില്ല. ആ പിന്നെ ഇടയ്ക്ക് വഴക്കിടുമ്പം പറയും അന്ന് അവൾ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊക്കെ, എങ്കിലും അവർ നമ്മളോട് ക്ഷമിക്കുകയൊക്കെ ചെയ്യും. അപ്പം ചാച്ച അങ്ങനെ കൊണ്ടുവിടാനൊക്കെ വന്ന് നിൽക്കുമ്പോഴേ എനിക്ക് ഭയങ്കര സങ്കടം. അതേപോലെ എത്ര തിരക്കുണ്ടെങ്കിലും പണ്ട് സ്കൂളിൽ ഞാൻ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് കുറേ നടന്നു വരണമായിരുന്നു. എടത്തറ സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്, പ്ലസ് വൺ പ്ലസ് ടു. അപ്പോൾ ആ ടൈമിൽ ഞാൻ അവിടുന്ന് വന്നിട്ട് നടക്കാനാണെങ്കിൽ നല്ല ദൂരമുണ്ട്. എനിക്ക് അത്രയും വെയിറ്റ് കിട്ടുകൊണ്ട് ഞാൻ നട എത്ര തിരക്കാന്നേലും എൻ്റെ ചാച്ച എന്നെ വിളിക്കാൻ വരും. അപ്പോൾ അതൊക്കെ ഒരു ഭാഗ്യമാണ്. നമ്മ നമുക്ക് നമ്മുടെ ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനും അമ്മയും. ശരിക്കും അടിയും വഴക്കൊക്കെ ഇടും, അതൊക്കെ സ്വാഭാവികമാണ്. കാരണം നമ്മുടെ ആയതുകൊണ്ടാണല്ലോ അടിയും വഴക്കും ഇടുന്നത്. അപ്പം ഞാൻ മുടി വെട്ടിയതാണെങ്കിലേ ചേട്ടായി കാണിച്ചായിരുന്നു ഫോട്ടോ. അപ്പം എന്നെ പറഞ്ഞു സൂക്കേടങ്ങ് മാറിയല്ലോ, നല്ല നല്ല നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാലേ കുറച്ചധികം അങ്ങ് വെട്ടി. സാരമില്ല, മുടിയല്ലേ കിളിക്ക്. ഞാൻ ചാച്ചനോട് ഇതിലും കയറ്റി വെട്ടാനാ പറഞ്ഞത്. ചാച്ച എങ്ങാനും കയറ്റി, ചാച്ച എന്നിട്ടും തുമ്പ് പിടിച്ചോണ്ട് നിൽക്കുക, തുമ്പ് വെട്ടാൻ ഞാൻ കയറ്റിക്കോ കയറ്റിക്കോ എന്ന് പറഞ്ഞ് വെട്ടിയതാ. അപ്പം ചേട്ടൻ എന്നെ പറഞ്ഞു മുടി വെട്ടിയപ്പം ഫസ്റ്റ് ആയിട്ടുണ്ടെന്ന്. സത്യം പറഞ്ഞാലേ ഞാൻ ഈ ഒരു ലെങ്ത് വെച്ച് മുടി വെട്ടിയതാ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്. അത് കഴിഞ്ഞ് മുടി കിളിച്ചിറങ്ങിയപ്പം വീണ്ടും വെട്ടി. എനിക്ക് തോന്നുന്നു ഞാനിപ്പം ആ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് കഴിഞ്ഞിട്ട് തന്നെ അഞ്ചാറ് വട്ടം വെട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ മറ്റേ പ്രേമലു ഇറങ്ങിയപ്പം വെട്ടി നല്ല കുളമായി. അത് കഴിഞ്ഞ് ഈ സൈഡ് വെട്ടിയിടും, അവിടെ ഇവിടെ എല്ലാം വെട്ടിയിടും. ഇട്ടിട്ട് ഉള്ളതെല്ലാം പോയി സത്യം പറഞ്ഞ. അപ്പം ഞാൻ പോകാനായിട്ട് ഒരുങ്ങിയിരിക്കട്ടോ. ഒമ്പത് പത്തായതേ ഉള്ളൂ. ചേട്ടാ ഈ പത്ത് മണിക്ക് വരുമെന്നാണ് പറഞ്ഞത്. എനിക്കിങ്ങനെ പൊട്ടുകൾ ഇടാനേ ഭയങ്കര ഇഷ്ടമാണ്, ഓരോ വെറൈറ്റി പൊട്ടുകൾ ഇട്ട് നോക്കാനായിട്ട്. പൊട്ട്, ലിപ്സ്റ്റിക്ക്, ഇതിനോട് മാത്രമേ എനിക്ക് ഭ്രാന്തുള്ളൂ കേട്ടോ. ലിപ്സ്റ്റിക്കിനോടും വലിയ ഭ്രാന്തൊന്നുമില്ല. ഞാൻ ലിപ്സ്റ്റിക് ഇടിയിൽ നിർത്തിയതാ. കഴിഞ്ഞ ഒരിടയ്ക്ക് ഞാൻ ഈ ലിപ്സ്റ്റിക് ഇടത്തില്ലെന്ന് വെച്ചിട്ട് ലിപ്സ്റ്റിക് ഇടാറേ ഇല്ലായിരുന്നു. അപ്പം വീണ്ടും എൻ്റെ ചുണ്ട് നല്ല കളറായിട്ട് വന്നതാണ്. സത്യം പറഞ്ഞാൽ ഈ ലിപ്സ്റ്റിക് ഇടരുത് കേട്ടോ, ചുണ്ട് നശിച്ചു പോകും. എൻ്റെയൊക്കെയാണെങ്കിൽ നശിച്ചു. പൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഓരോ വെറൈറ്റി പൊട്ടിട്ട് നോക്കാനൊക്കെ. അപ്പം ചേട്ടായി ഒമ്പത്, ഓ എനിക്കങ്ങ് സങ്കടമാണ് പത്ത് മണിയാകുമ്പോഴത്തേക്കുവേ. പിന്നെ ഇങ്ങനെ താങ്ങി തൂങ്ങി നിൽക്കാനുള്ള വഴികൾ നോക്ക്, എങ്ങനെ താങ്ങി തൂങ്ങി നിൽക്കാം. ആ പിന്നെ എൻ്റെ ഏറ്റവും വലിയ പരിപാടി എന്ന് വെച്ചാലേ, ചെന്നിട്ട് ഇനി ഓർക്കും ഇന്നലെ ഈ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു, ഇന്നലെ ഞാൻ അത് ചെയ്യുമായിരുന്നു, ഇന്നലെ ഞാൻ എൻ്റെ കട്ടിലേ കിടക്കുമായിരുന്നു, ഇന്നലെ ഞാൻ എൻ്റെ ബാത്റൂമിൽ പോയായിരുന്നു എന്നൊക്കെ. ഇത് പണ്ട് തൊട്ടേയുള്ള സ്വഭാവം. പണ്ട് വെക്കേഷൻ എന്നെ മാമൻ്റെ വീട്ടിലൊക്കെ പോയി കൊണ്ടുവിടും. അപ്പം ഞാൻ പത്ത് ദിവസമൊക്കെ നിന്നിട്ട് തിരിച്ചു വരുമ്പോൾ എനിക്ക് ഇവിടെ നിൽക്കാൻ തോന്നുന്നില്ല, പിന്നെ അങ്ങ് വിഷമം. ഒന്നാമത് ഞാൻ ഒറ്റ ആളല്ലേ ഉള്ളൂ, അവിടെ ചെല്ലുമ്പോൾ പിള്ളേരും അത് ഇത് നല്ല രസമാണ്. പിന്നെ അതങ്ങ് വിഷമമാണ്. പിന്നെ അത് ഓർത്തിരുന്ന് പിന്നെ ആദ്യമൊക്കെ ഒരാഴ്ച ഫുള്ള് വിളിയാ, അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ കൂടുമ്പോൾ വിളിക്കുക, എന്തെടുക്കുവാ മാമൻ്റെ അവിടെ ഓട്ടെ. പിന്നെ ആ ഒരു വിഷമം മാറുമ്പോഴത്തേക്ക് ആ ഒരു ഫ്ലോ അങ്ങ് പോകും.
പക്ഷേ എങ്കിലും വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഒരു സങ്കടം കേട്ടോ. അപ്പം ഞാൻ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. എൻ്റെ സ്റ്റാൻഡും എടുത്തു. ചേട്ടായി വഴിയിൽ വരും, അപ്പം ഞാൻ വഴിയിലോട്ട് നടന്നു. എനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമാണ് പോകുന്നത്. സത്യം പറയാലോ, ഭയങ്കര സങ്കടമാണ്. എല്ലാ വട്ടവും ഉള്ളയാ പോകുമ്പം. ഞാൻ ഇങ്ങനെ പോകുമ്പോൾ വഴിയും അയ്യവും എല്ലാം ആസ്വദിച്ച് ആസ്വദിച്ചാണ് പോകുന്നത്. ഉടനെ വരും പോയിട്ട്, അത് വേറെ കാര്യം. എങ്കിലും പോകുമ്പോൾ ഒരു സങ്കടം. ഇത് നമ്മുടെ കുരുമുളകിൻ്റെ തണ്ടാട്ടോ. ഇതിങ്ങനെ റോഡിലിട്ട് ആൾക്കാർ ചവിട്ടി ഒരുപാടുണ്ടാവും എന്നാ പറയുന്നത്. ഇപ്പോഴാ എൻ്റെ മൂക്കുത്തി കാണുന്നത്.
ഫസ്റ്റായിട്ടുണ്ട് മുടി വെട്ടിയത്.
Thanks.
എന്താ മൂക്കേല് മറ്റേ
ആ
കളരിക്കാർ യൂസ് ചെയ്യുന്ന പരിചയം ഫസ്റ്റായിട്ടുണ്ട് എല്ലാം കൂടെ.
ഒരു കുഞ്ഞ്, ഏതാ കുഞ്ഞ്
നിന്നെ ഇനി വീക്കെന്ന് വിളിക്കാം.
എന്നുവെച്ചാ
വാണക്കച്ചേരി
നീയാ വാണം. എന്തോ മൂക്കുത്തിക്ക് കുഴപ്പം?
ക്ലച്ചനെ ഇരിക്കുന്നു.
ഈ മൂക്കുത്തി ഞാൻ ഇടാൻ തുടങ്ങിയിട്ടേ ഒന്നോ രണ്ടോ ആഴ്ചയായി. ഇന്നാ കാണുന്നേ കഷ്ടം. ആഴ്ച എനിക്ക് ഭയങ്കര വിഷമമാണ് ശരിക്കും പോകുന്നത്, സത്യം പറഞ്ഞ. പിന്നെ എന്നെ അങ്ങ് വിളിച്ചു കൊണ്ടുപോവാ, പറഞ്ഞേ പത്ത് മണിയാകുമ്പോ എന്ന്.
കട കൗണ്ടറിൽ ഇരിക്കാൻ ആളില്ല.
എനിക്ക് ഭയങ്കര സങ്കടമാ സത്യം പറഞ്ഞാ, പോകുന്ന സങ്കടമാ.
എനിക്ക് പിന്നെ കടയിലെ കാര്യം ഓർക്കുമ്പോ
പിന്നെ കൊട കൊട നീ ഇരിക്കണം വർക്കിന് പോകാതെ. ഞാൻ ഒരാഴ്ച വീട്ടിൽ നിൽക്കട്ടെ എന്ന് വിചാരിക്കണം. പട്ടികളെ ഹോളുണ്ടാക്കി കലാകാരന്മാര്
അതുപോലെ
എന്നെ കണ്ട ബംഗാളി ബംഗാളികളെ കാണാൻ സൂപ്പറാ, ബംഗാളി പെണ്ണുങ്ങളെ.
അതങ്ങനല്ല, ആ ബംഗാളികളല്ല, അതല്ല, ഒട്ടര ഒട്ടര.
ഞാൻ ഉദ്ദേശിച്ച ഒട്ടരാണോ? വണ്ടി വേണോ നിനക്ക്?
അത് ഇതിനകത്ത് ഫ്രണ്ട് വെച്ചാൽ ഫ്രണ്ട് ഒന്നും കാണത്തില്ല.
നമ്മൾ കരിക്ക് കുടിക്കാനായിട്ട് ഈ സ്ഥലം ഏതായിരുന്നു? ആ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. ഞാൻ അവിടെ വണ്ടി പഠിച്ച്, അതുകൊണ്ട് അവിടെ ആർക്കേല്. അപ്പൊ നമ്മൾ കരിക്ക് കുടിക്കാനായിട്ട് വന്നേ. രണ്ട് കരിക്ക് വാങ്ങി. ഇവന്റെ ഈ കൊച്ചിന്റെ കരിക്കിന് മധുരമില്ല, എൻ്റെ കരിക്കിനായിരുന്നു മധുരം. ആദ്യം ഇത് ഈ ആ കൊച്ചു അത് എടുത്തയാട്ടോ, എന്നിട്ട് എനിക്ക് തന്ന് ഇന്നാ കുടിച്ചോന്ന് പറഞ്ഞു. പക്ഷെ അതായിരുന്നു സൂപ്പർ. ആ കൊച്ചിന് പന്നലാട്ടോ കിട്ടിയത്, വേണ്ടെന്ന് പറഞ്ഞ അന്നേ. ഇത് വാട്ടവെള്ളം പോലെ ഇരിക്കുന്നു. ഇങ്ങനെ കുടിക്കേ.
എന്നെ കണ്ട മിക്കവാറും പറഞ്ഞു പോകും.
പെണ്ണുങ്ങളെ നോക്കുക കേട്ടോ. അപ്പൊ നമ്മള് നിങ്ങളെ ആയിരിക്കും കരിക്കൊക്കെ കുടിച്ച് പോവാനും വേണ്ടി വലിയ ലോങ്ങാ എന്റെ വീടെന്ന്. പത്ത് മിനിറ്റ് പോ.
അത് എപ്പോഴും എപ്പോഴും പറയുന്നില്ലയോ, അടുത്ത അടുത്ത അതങ്ങ് വെറുപ്പിക്കുക വെറുപ്പിക്കുക, സബ്സ്ക്രൈബേഴ്സെ വെറുപ്പിക്കുക.
അടുത്ത
എന്റെ വീട് എന്റെ വീട് അടുത്ത്, എന്റെ വീട്.
എന്റെ പൊന്നു ചേട്ടായി ഒന്നും മിണ്ടാണ്ടിരി. ഇയാൾക്ക് ഇയാൾക്ക് ഇയാളുടെ ചാനലിൽ എങ്ങാനും പോയി കിടന്ന് അലക്ക്. എന്റെ തീ വന്ന് കിടന്നു ഇടിച്ച് ഞാൻ അങ്ങോട്ടല്ല, ഇവനെ ഇടിച്ച് കളയട്ടെ. നിങ്ങളുടെ അഭിപ്രായം പറയേ.
കയ്യറി കൈയിട് കൈയിട്.
വാഴ ഇത് അടുത്ത എൻ്റെ വീട്. ഇത് എന്നാ പറയുന്നത്, ഇരുപത്തിനാല് മണിക്കൂർ വേറെ ഒന്നുമില്ല, അടുത്ത എൻ്റെ വീട്.
അയ്യേ, നിന്നെ എന്ത് വാടയാ.
പണിയെടുക്കുമ്പോ ഇച്ചിരി വിയർക്കും, അങ്ങനെ നിന്നെ കൂട്ട് കരിയൊക്കെ ആവും.
അത് വാടയാ ഇത്.
ആ,
ഓ
നിന്റെ കൂട്ട് ക്രീം ഇട്ട് വീട്ടിൽ ഇരിക്കുമല്ലോ.
അങ്ങനെ ഭാര്യ വീട്ടിൽ ഇരുന്നിട്ട് പണിക്ക് വന്നവനാണ് ശരിക്കും ഭർത്താവ്. ഞാൻ പണിക്ക് പോന്ന് പറഞ്ഞു, ഇപ്പൊ എന്നെ പറഞ്ഞു ഇനി നീ പണിക്ക് പോട്ടെ. എന്താ ചെയ്യാന്?